റേഷൻ വ്യാപാരികൾ പ്രതിഷേധ സൂചകമായി ജൂലൈ 8, 9 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി കടകളടച്ച് സമരം നടത്തും. റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാപ്പകൽ കടയടപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
14,300-ഓളം വരുന്ന ചില്ലറ റേഷൻ വ്യാപാരികളാണ് വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് സമരരംഗത്തുള്ളത്. KTPDS act കാലോചിതമായി മാറ്റം വരുത്തുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണത്തിനായുള്ള കോടതി വിധി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയിരിക്കുന്നതിനാൽ ജൂലൈ 6 റേഷൻ കടകൾക്ക് അവധിയാണ്. വെള്ളി, ശനി ദിവസങ്ങൾ വരുന്ന ജൂലൈ 7, 8 തീയതികളിൽ സമരം മൂലം കടകൾ അടഞ്ഞുകിടക്കുമ്പോൾ ഞായറാഴ്ച പൊതു അവധി കൂടി ചേർത്ത് ചുരുക്കത്തിൽ 4 ദിവസം റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. രാപ്പകൽ സമരത്തോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ അനിശ്ചിതകാല സമരത്തിന് തുടക്കമിടാനാണ് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. സമരപരിപാടികൾ വിശദീകരിച്ചുകൊണ്ട് സംയുക്ത സമരസമിതി kottayam ത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ general convener advocate Johnny Nellore, advocate G Krishnaprasad, Kadampuzha Moosa, T Muhammad Ali, KB Biju, G Sasidharan, C Mohanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
ഗവൺമെന്റിന്റെ മുമ്പേ നിവേദനം കൊടുത്തും നിരവധിയായ മാർഗങ്ങളിലൂടെ സമരം ചെയ്തും ഒരു പരിഹാരവും കാണാത്ത സ്ഥിതിയായപ്പോൾ ഞങ്ങൾ സംയുക്തമായി യോഗം ചേർന്ന് സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നൊരു തീരുമാനത്തിലെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ഡിമാൻഡുകൾ ഞങ്ങൾക്കുണ്ടെങ്കിലും നാല് ഡിമാൻഡുകൾ, പ്രധാനമായും ഉള്ള നാല് ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ട് 8, 9 തീയതികളിൽ, ജൂലൈ മാസം 8, 9 തീയതികളിൽ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ 2 ദിവസത്തെ രാപ്പകൽ സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്ന സമയം രാവിലെ 8 മണിയാണ്. അപ്പോൾ 8-ാം തീയതി രാവിലെ 8 മണിക്ക് ഞങ്ങളുടെ സമരപരിപാടി ആരംഭിക്കും. 9-ാം തീയതി വൈകുന്നേരം 7 മണി, 7 മണിയാണ് റേഷൻ കടകൾ അടയ്ക്കുന്ന സമയം. 9-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് സമരം അവസാനിപ്പിക്കും. ഇപ്പോഴത്തെ ഒരു പദ്ധതി അനുസരിച്ച് അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സമരത്തിൻ്റെ ഒന്നാമത്തെ ഡിമാൻഡ്, കഴിഞ്ഞ 6 കൊല്ലമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന വേതന പാക്കേജിൻ്റെ പരിഷ്കരണം. പലപ്പോഴും നിങ്ങളോട് ഈ പ്രസ് ക്ലബിൽ തന്നെ ഞങ്ങൾ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
i4U news, Ettumanoor.